പനത്തടി ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള പാണത്തൂർ കൂടുംബാരോഗ്യ കേന്ദ്രത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും മെഡിക്കൽ ഓഫീസറും ചേരിതിരിഞ്ഞു. പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചയാൾക്ക് നിയമനം പുതുക്കി നൽകുന്നത് വൈകിയതോടെ മെഡിക്കൽ ഓഫീസറുടെ കാര്യാലയം പൂട്ടി പഞ്ചായത്ത് പ്രസിഡന്റ്. മാനസിക പീഡനത്തിനും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും പരാതിയുമായി മെഡിക്കൽ ഓഫീസറും രംഗത്തെത്തി.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ആശുപത്രിയിലെ പാലിയേറ്റീവ് നഴ്സിന്റെ കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷബാന ബഷീറും പഞ്ചായത്ത് ഭരണസമിതിയും തമ്മിലാണ് തർക്കമുണ്ടായത്. നിലവിലുണ്ടായിരുന്ന നഴ്സിന്റെ കരാർ പുതുക്കി നൽകണമെന്ന് പഞ്ചായത്ത് ഭരണസമിതി മെഡിക്കൽ ഓഫീസറോട് ആവശ്യപ്പെട്ടെങ്കിലും നഴ്സിന് മെഡിക്കൽ ഫിറ്റ്നസ് ഇല്ലെന്നും ഉണ്ടെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ പരിഗണിക്കാമെന്നും അറിയിച്ചു. സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയതോടെ കഴിഞ്ഞ ദിവസം ചേർന്ന ആശുപത്രി പാലിയേറ്റീവ് മാനേജ്മെന്റ് കമ്മിറ്റി യോഗം നഴ്സിന് വീണ്ടും നിയമനം നൽകാൻ തീരുമാനിച്ചെങ്കിലും നിയമന ഉത്തരവ് നൽകുന്നത് നീണ്ടു. ഇതോടെയാണ് പഞ്ചായത്ത് പ്രസിഡന്റും സ്ഥിരം സമിതി അധ്യക്ഷരുമടക്കം ആശുപത്രിയിലെത്തി നിയമന ഉത്തരവ് നൽകണമെന്ന് ഡോക്ടറോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഉത്തരവ് നൽകാമെന്ന് അറിയിച്ച ശേഷം ഡോക്ടർ പുറത്തേക്ക് പോയതായും ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ വരാൻ കൂട്ടാക്കിയില്ലെന്നും പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും പറഞ്ഞു. മൂന്ന് മണിക്കൂറോളം കാത്തിരുന്നിട്ടും വരാതിരിക്കുകയും പിന്നീട് വിളിച്ചപ്പോൾ അവധിയെടുത്തതായും അറിയിച്ചതോടെയാണ് മെഡിക്കൽ ഓഫീസറുടെ മുറി പൂട്ടിയതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ആ പത്ത് മണി മുതൽ ഇത്രയും സമയം വരെ ഒരു രണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ ഞങ്ങളവിടെ ഇരുന്നിട്ട് നമ്മളെ ഒരു വളരെ ഒരു എന്താ ഹരാസ് ചെയ്യുന്ന തരത്തിലേക്ക്, ഒരു ഇറിറ്റേഷൻ ചെയ്യുന്ന തരത്തിലേക്ക് ഡോക്ടർ അങ്ങനെ ഒരു എടുത്ത നിലപാട് ശരിയായതായിട്ട് നമുക്ക് തോന്നിയില്ല. ആ ഒരു ദേഷ്യത്തിന് നമ്മൾ താക്കോൽ ഒരു താഴെ മേടിച്ചിട്ട്, ഡോക്ടർ പുറത്താണ്, ഡോക്ടർ ഫോണടക്കം പുറത്തുണ്ട്. ഡോക്ടറെ ആ ഡോക്ടർ വന്നിട്ട് നമ്മൾ തുറക്കാം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ അവിടെ ഇരിക്കുകയും ആ ഡോക്ടറിന്റെ റൂം താഴോട്ട് പൂട്ടുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
കുടുംബാരോഗ്യ കേന്ദ്രം ആശുപത്രി പാലിയേറ്റീവ് മാനേജ്മെന്റ് കമ്മിറ്റി യോഗം തീരുമാനപ്രകാരം നഴ്സിന്റെ കരാർ പുതുക്കി നൽകാൻ തയ്യാറായിരുന്നു. എന്നാൽ ഇതിനിടെ മെഡിക്കൽ ഫിറ്റ്നസ് ഇല്ലാത്തയാളെ വീണ്ടും പാലിയേറ്റീവ് നഴ്സായി നിയമിക്കരുതെന്നാവശ്യപ്പെട്ട് പരാതി ലഭിച്ചു. ഇക്കാര്യത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറിൽ നിന്നും ഉപദേശം തേടാൻ ഓഫീസിന് പുറത്തുപോയ സമയത്താണ് സംഭവം നടന്നതെന്നും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷബാന ബഷീർ പറഞ്ഞു.
ചർച്ച ചെയ്ത് അതിലൊരു തീരുമാനമാക്കാതെ അവർക്ക് നിയമനം കൊടുക്കുന്ന കാര്യത്തിൽ ഒരു ഇതുണ്ട്, ഒരു ക്ലാരിഫിക്കേഷൻ വേണമായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ അത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ ഫോണ് വിളിക്കാൻ വേണ്ടി താഴോട്ട് പോയപ്പോഴേക്കും അവർ എല്ലാവരും കൂടെ വന്നിട്ട് മെഡിക്കൽ ഓഫീസറിന്റെ റൂം ലോക്ക് ചെയ്തിട്ട് എന്റെ സാധനങ്ങൾ, എന്റെ പേഴ്സണലായിട്ടുള്ള സാധനങ്ങളെല്ലാം അതിലിരിക്കുകയും ഡ്യൂട്ടിക്ക് ഒ പിയിൽ പോകുമ്പം നോക്കേണ്ട സ്റ്റെത്ത് സ്റ്റെതസ്കോപ്പ് അടക്കമുള്ള സാധനങ്ങൾ അവിടെ ഇരിക്കെ അവർ റൂം പൂട്ടി പോവുകയും എന്റെ കൃത്യനിർവഹണത്തിന് തടസ്സം നിൽക്കുകയാണ് ഇന്ന് ചെയ്തത്.
വിവരമറിഞ്ഞ് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും മാനസികമായി പീഡിപ്പിക്കുന്നതായും ആരോപിച്ച് മെഡിക്കൽ ഓഫീസർ പോലീസിന് പരാതി നൽകി. News bureau, Rajapuram.